കർണാടകയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ മകൻ അർജുനെ ജീവനോടെ കിട്ടുമെന്ന് പ്രതീക്ഷയില്ല എന്നും സൈന്യം എത്തിയപ്പോൾ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നുവെന്നും ആ പ്രതീക്ഷ ഇല്ലാതായി എന്നും കേന്ദ്രത്തിന്റെ സഹായം കിട്ടിയില്ല എന്നും അർജുന്റെ അമ്മ ഇന്നലെ വളരെ വിഷമത്തോടു കൂടി പറയുന്നത് നമ്മൾ കണ്ടതാണ്. തകർന്ന് ചിതറി നിൽക്കുന്ന ആ അമ്മയുടെ മനസ്സിൽ കൃത്യമായി തെറ്റിദ്ധാരണകളുടെ രാഷ്ട്രീയ വിഷം ആരോ ഇറ്റിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറയുകയാണ് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രബീഷ്. അതല്ല എങ്കിൽ ആ അമ്മ അഗ്നിവീർ സൈനികർ, അതായത് 4 കൊല്ലം കൊണ്ട് പട്ടാളം ഇങ്ങനെയായി എന്നൊന്നും പറയില്ലായിരുന്നു. മകൻ നഷ്ടപ്പെട്ട നോവിൽ തകർന്നു പിടയുന്ന ഹൃദയത്തിൽ നിന്നും കൃത്യമായി ടാർഗറ്റ് ചെയ്ത രാഷ്ട്രീയം വരണമെങ്കിൽ പിന്നിൽ ആരോ ഉണ്ട് എന്നതാണ് വാസ്തവം. പക്ഷെ അത് അവർ അറിയുന്നില്ല, അത് തിരിച്ചറിയാൻ അവർക്ക് കഴിയുന്നില്ല എന്നും കുറിപ്പിൽ പറയുന്നു. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇതിപ്പോൾ പറയുന്നത് ശരിയാണോ എന്നറിയില്ല, എങ്കിലും പറയാതെ വയ്യ. ഇന്നലെ വരെ നമുക്ക് ആരുമല്ലാതായിരുന്ന ഒരു പയ്യൻ മണ്ണിനടിയിൽ കുടുങ്ങി എന്ന വാർത്ത വന്നതു മുതൽ കേരളത്തിലെ ഓരോ മനുഷ്യരും അത് തങ്ങളുടെ വീട്ടിൽ സംഭവിച്ച ദുര്യോഗം എന്നതുപോലെ കണക്കാക്കി ആ കുട്ടി രക്ഷപ്പെടണമെന്ന് ഉള്ളുരുകി കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. ജാതിമത രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ലാതെ നമ്മുടെ കുട്ടി രക്ഷപ്പെട്ടു എന്ന ശുഭവാർത്തയ്ക്കായി ഓരോ നിമിഷവും കാതോർത്തിരിക്കുന്നുണ്ട്. ആ വീട്ടുകാരുടെ അവസ്ഥ ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഇത്രയും ദിവസം അവർ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ശരി എന്ന രീതിയിൽ പ്രതികരിച്ചുകൊണ്ട് കർണാടക സർക്കാരിനെ നിശിതമായി വിമർശിച്ചിട്ടുണ്ട് ഞാൻ ഉൾപ്പെടുന്ന സമൂഹം. ആദ്യ 2 ദിവസം സർക്കാർ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടതൊന്നും ചെയ്തിരുന്നില്ല എന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾ ഒന്നാകെ റിപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് കേരളം ഒന്നടങ്കം കർണാടക സർക്കാരിനെ വിമർശിച്ചത്. എങ്കിലും 16-ന് തന്നെ അവിടുത്തെ മീഡിയകളിലൊക്കെ ആ ലാൻഡ് സ്ലൈഡ് വാർത്തകൾ വന്നിരുന്നു. ഒപ്പം ആ കുന്നിൻ ചെരുവിൽ ഉണ്ടായിരുന്ന ധാബ അടക്കം ഒലിച്ചുപോയതും അതിനുള്ളിൽ ഉണ്ടായിരുന്ന ആളുകളുടെ ശരീരം സ്പോട്ടിൽ നിന്നും പുഴയിൽ നിന്നും കണ്ടെടുത്തതായും വാർത്തകൾ പ്രിന്റ് മീഡിയകളിൽ പിറ്റേന്ന് വന്നിട്ടുമുണ്ട്. കർണാടക സർക്കാർ ഈ വിഷയത്തിൽ അലംഭാവം കാണിക്കുന്നു, അതിനാൽ ഇന്ത്യൻ ആർമി വരണമെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ആവശ്യപ്പെട്ടത് ഈ കുടുംബം തന്നെയാണ്. അതും NDRF team തങ്ങളുടെ റെസ്ക്യൂ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴായിരുന്നു കുടുംബം ഇത് ആവശ്യപ്പെട്ടത്. ലോറിയും അർജുനും മണ്ണിനടിയിൽ തന്നെ ഉണ്ടെന്ന് ഉറച്ചു വിശ്വസിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ പലരും അത് അടിവരയിട്ട് വിശ്വസിപ്പിച്ചതുകൊണ്ടാണ് പുഴയിൽ ട്രക്ക് പോയിട്ടുണ്ടാവുമെന്ന കർണാടക സർക്കാർ വാദത്തെ കുടുംബവും നമ്മളുമൊക്കെ തള്ളിക്കളഞ്ഞത്. സത്യത്തിൽ നമുക്കൊക്കെ നമ്മുടെ ഊഹങ്ങൾക്കൊക്കെ എവിടെയോ തെറ്റുപറ്റിയിട്ടുണ്ട്. അങ്ങനെ ട്രാക്ക് മാറി ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിച്ചത് ഇവിടുത്തെ മാധ്യമ റിപ്പോർട്ടിംഗ് ആണ്. ഒപ്പം ലോറി ഡ്രൈവർ മനാഫും റെസ്ക്യൂവർ രഞ്ജിത്തിന്റെ ഉറച്ച തീരുമാനം, അതായത് ലോറി കരയിൽ തന്നെ ഉണ്ട് എന്ന വാദവും കാരണമായി. ഒപ്പം 2 വട്ടം മൊബൈൽ ഓണായിരുന്നു എന്ന വാർത്തയുമൊക്കെ അതിന് പിൻബലം കൂട്ടി. സത്യത്തിൽ നമുക്ക് എവിടെയോ തെറ്റുപറ്റിയിരിക്കുന്നു. ഇത് ഇത്രയും കുറിക്കാൻ തോന്നിയത് ആ കുടുംബത്തെ മുൻനിർത്തി പലരും കളിക്കുന്ന ഡ്രാമ കണ്ടിട്ടാണ്. ഇന്നലെ ആ അമ്മയുടെ വീഡിയോ കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. ആ അമ്മ വല്ലാതെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ആരൊക്കെയോ ആ കുടുംബത്തെ തെറ്റായി പലതും ധരിപ്പിച്ചിട്ടുണ്ട്. പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. വൈകാരികമായി തകർന്നുപോയ മനുഷ്യരെ വളരെ എളുപ്പത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ എളുപ്പമാണ്. നോക്കൂ, ഇത്രയും ദിവസം നമ്മൾ മീഡിയകളിൽ കണ്ട ബ്രേക്കിംഗ് ന്യൂസും റിപ്പോർട്ടിങ്ങും കണ്ട് എന്തോരം കാര്യങ്ങൾ തെറ്റായി ധരിച്ചിരുന്നു. പലരുടെയും അസംഷൻസ് കേട്ടപ്പോൾ അതാണ് ശരിയെന്ന് ധരിച്ചു. അർജുനും ട്രക്കും പുഴയിലില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചില്ലേ? അർജുൻ്റെ ആരുമല്ലാത്ത നമ്മൾക്ക് അങ്ങനെ തോന്നാമെങ്കിൽ ആ കുട്ടിയുടെ എല്ലാം എല്ലാമായ വീട്ടുകാർക്ക് അങ്ങനെ തോന്നിയതിൽ അത്ഭുതമുണ്ടോ? മാത്രമല്ല, ഇന്നലെ വൈകിട്ട് വരെ അവർ കാത്തിരുന്നത് ജീവനുള്ള അർജുന്റെ മടങ്ങി വരവല്ലേ. ഇന്ത്യൻ ആർമി വന്നപ്പോൾ നമ്മളെപ്പോലെ അവരും ഉറച്ചു വിശ്വസിച്ച് കാണും മകനെ കണ്ടെത്തുമെന്ന്. ഒടുക്കം അങ്ങനൊന്ന് സംഭവിച്ചില്ല എന്ന തിരിച്ചറിവിൽ നിൽക്കുന്നത് കൊണ്ടാവാം ആ അമ്മ അങ്ങനെയൊക്കെ പ്രതികരിച്ചത്. തകർന്ന് ചിതറി നിൽക്കുന്ന മനസ്സിൽ കൃത്യമായി തെറ്റിദ്ധാരണകളുടെ രാഷ്ട്രീയ വിഷമാരോ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ അമ്മ അഗ്നിവീർ സൈനികർ, അതായത് 4 കൊല്ലം കൊണ്ട് പട്ടാളം ഇങ്ങനെയായി എന്നൊന്നും പറയില്ലായിരുന്നു. മകൻ നഷ്ടപ്പെട്ട നോവിൽ തകർന്നു പിടയുന്ന ഹൃദയത്തിൽ നിന്നും കൃത്യമായി ടാർഗറ്റ് ചെയ്ത രാഷ്ട്രീയം വരണമെങ്കിൽ പിന്നിൽ ആരോ ഉണ്ട് എന്നതാണ് വാസ്തവം. പക്ഷേ അത് അവർ അറിയുന്നില്ല, അത് തിരിച്ചറിയാൻ അവർക്ക് കഴിയുന്നുമില്ല. പാവം അർജുൻ മണ്ണിനടിയിൽ എന്ന വാർത്ത നമ്മൾ അറിഞ്ഞു തുടങ്ങിയ നേരം മുതൽ സോഷ്യൽ മീഡിയകളിൽ കൃത്യമായൊരു വെളുപ്പിക്കൽ അജണ്ട നടന്നിരുന്നു. ഷിരൂരിൽ നടന്ന മലയിടിച്ചിലും അതിലകപ്പെട്ട മനുഷ്യരെയും ആമയിഴഞ്ചാൻതോട് സംഭവവുമായി താരതമ്യം ചെയ്ത് അയ്യോ നമ്മളുടെ രക്ഷാപ്രവർത്തനം കേമം, കർണാടകയിലേത് മോശം എന്ന രീതിയിലുള്ള നെറേറ്റീവുകൾ. പ്രകൃതിക്ഷോഭത്തിനൊപ്പം സംഭവിക്കുന്ന മണ്ണിടിച്ചിൽ അഥവാ മലയിടിച്ചിൽ പോലെ ആമയിഴഞ്ചാൻ ദുരന്തം കൂട്ടിയിണക്കി നടത്തിയ താരതമ്യം, വെൽ പ്ലാൻഡ് പൊളിറ്റിക്കൽ ഗെയിം. രണ്ടപകടങ്ങളും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ടായിരുന്നു. അവിടെ നടന്ന മലയിടിച്ചിൽ എത്രമാത്രം വലുതായിരുന്നു എന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കുന്നു ചെത്തി നിർമ്മിച്ച ഹൈവേ, കനത്ത മഴയിൽ മണ്ണിടിച്ചിൽ, ഒലിച്ചെത്തി വെള്ളവും, അശാസ്ത്രീയ നിർമ്മാണം വില്ലനായ ആ പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിന് ഒരുപാട് പരിമിതികളുണ്ട്. അതിനൊപ്പം നിർത്താതെ പെയ്യുന്ന മഴയും. എന്നിട്ടും ആ നറേറ്റീവുകൾ അറിയാതെ നമ്മളെ സ്വാധീനിച്ചു. അന്ന് ആ വീട്ടുകാരുടെ അവസ്ഥ, സങ്കടവും നോവും ശോഭവും കുറ്റപ്പെടുത്തലും ഒക്കെ മനസ്സിലാക്കാം. കാരണം അവരുടെ ജീവന്റെ ഭാഗമായ ഒരാൾ എത്രയോ ദിവസമായ ദുരന്തത്തിൽ ഉൾപ്പെട്ട് കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഒന്നും അറിയാൻ കഴിയാത്ത അവസ്ഥയിൽ ഹൃദയം പൊട്ടി നിൽക്കുന്ന മനുഷ്യർക്ക് എന്ത് രാഷ്ട്രീയം? അവർ നോക്കുമ്പോൾ അപകടം സംഭവിച്ചത് കൊടുങ്കാട്ടിലൊന്നുമല്ല, മറിച്ച് ദേശീയപാതയിലാണ്. അത്യാധുനിക സംവിധാനങ്ങൾ വിളിപ്പുറത്ത് കിട്ടുന്ന നാട്ടിൽ കുറെ മനുഷ്യജീവനുകൾക്ക് വില കൽപ്പിക്കാതെ കർണാടക സർക്കാർ ഗാഢനിദ്രയിലായിരുന്നില്ലേ എന്ന അവരുടെ ചോദ്യം സ്വാഭാവികം. പക്ഷേ അപ്പോഴും അവർ ചിന്തിക്കാതെ പോയൊന്നുണ്ട്. ഇതേ സർക്കാർ ആ ദുരന്തമുഖത്തു നിന്നും പിറ്റേന്ന് തന്നെ കണ്ടെടുത്ത ശരീരങ്ങൾ. പക്ഷെ അവർക്ക് സ്വന്തം മകനെ കുറിച്ച് വിവരമൊന്നും കിട്ടാത്തതുകൊണ്ട് പലരും പറയുന്ന പാതി വെന്ത കാര്യങ്ങൾ വിശ്വസിക്കേണ്ടി വന്നു. അവരുടെ ആ നോവ്, രോഷം എന്നിവ വെച്ച് മുതലെടുപ്പ് നടത്തി ആമയിഴഞ്ചാൻ തോട് ദുരന്തത്തിന് കാരണമായ പ്രധാന കാരണങ്ങളെ, അതിലെ രാഷ്ട്രീയ നേതാക്കളുടെ കെടുകാര്യസ്ഥതയെ വെളുപ്പിക്കാൻ ഇറങ്ങിയ വെട്ടുക്കിളി സ്കാവഞ്ചേഴ്സ് തുടങ്ങിയ രാഷ്ട്രീയം ഒടുവിൽ ഇതാ ഒടുക്കം ഇന്ത്യൻ ആർമിയെ കൊണ്ട് ഗോഷ്ടി കാണിച്ചു എന്നതിൽ വരെ എത്തി നിൽക്കുന്നു. അവരുടെ വീഡിയോ കണ്ട ശേഷം പലരും പ്രതികരണ പോസ്റ്റുകൾ ഇട്ട് കണ്ടു. അവരോടൊക്കെ കൂടിയായി പറയുന്നു, അമ്മയാണവർ, അവരുടെ ഉള്ളു നമുക്കറിയില്ല, അവരുടെ നോവിന്റെ ആഴവും പരപ്പുമൊന്നും വൈകാരികമായി ചിതറിക്കിടക്കുന്ന അവരെ വെച്ച് രാഷ്ട്രീയ നാടകം കളിക്കുന്നവർ അത് ചെയ്യട്ടെ, അതവരുടെ രാഷ്ട്രീയ പാപ്പരത്തം. അതേ ലെവലിൽ നമ്മളും താഴ്ന്നാൽ പിന്നെ അവരും നമ്മളുമായിട്ട് എന്ത് വ്യത്യാസം? ആ കുട്ടിയെക്കുറിച്ച് ഇന്നെങ്കിലും എന്തെങ്കിലും ഒരു വാർത്ത, അത് ശുഭമായിട്ടുള്ളത് തന്നെ കേൾക്കാൻ സാധിക്കട്ടെ. News desk Karma News.